നമ്മളെ ചട്ടിപ്പറമ്പ് ചന്തയിലാണ്. പോത്തിനെങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അൽവാക്കുണ്ട്. അപ്പൊ ഈ രണ്ട് പോത്തിനിങ്ങനെ വില അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ രണ്ട് പോത്തിനിങ്ങനെ വില അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഈ രണ്ടെണ്ണത്തിന് നല്ല പോത്തുകളാണ്. കഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ റെഡി ആയിട്ടില്ല. 75 റുപ്യ മേനി ചോദിച്ചണ പോത്തുകളാട്ടത്. 75. പിന്നെതാ ഇത് വേറെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് ഈ പോത്തുകള്. വേറെ ടീം നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് പോത്തുകള്. ഇതിന്റെ നിലവാരം എങ്ങനെയാന്ന് അറിയില്ല.
നോക്കിക്കോ. നോക്കിക്കോളി.
പോത്തുകള് ഇത് 70 മേനി കേട്ടോ ചോദ്യം. രണ്ടും കൂടി 1.40 വില വരുന്നത്. ഇനി നിൽക്കണ രണ്ടെണ്ണം കേട്ടോ.
ഈ രണ്ടെണ്ണമാണ് 1.5 പറഞ്ഞത് കേട്ടോ ചോദിച്ചത്. 75 മേനിയിൽ കേട്ടോ ആ നിൽക്കുന്ന രണ്ടെണ്ണം. ഇവിടെ കുറച്ച് വളർത്തുകുട്ടികൾ, ഒരു സൈസ് കുറഞ്ഞ കുറച്ച് കുട്ടികളുണ്ട്. ഇവന്റെ ചോദ്യം വില അറിഞ്ഞിട്ടില്ല. അതേപോലെ ഇതാ ഇവിടെ തന്നെ നല്ലൊരു കുഴപ്പമില്ലാത്ത ഉഷാറ് കുട്ടികളുണ്ട്. നല്ല കൊമ്പും തലയുള്ള കുട്ടി കേട്ടോ, നല്ല കാഴ്ചക്കുള്ള കുട്ടിയാണ്. അവന്റെ നോട്ടൊക്കെ കണ്ടില്ലേ? ഇതൊക്കെ ചെറിയ കൊമ്പുള്ള ഒരു ചിരട്ട കൊമ്പൻ കുട്ടി. ഇതൊക്കെ ഒരു ഏകദേശം ഒരു 40 റുപ്യൊക്കെ മേനി വില അറിയണ പോത്തും കുട്ടികളാണ്. നമ്മളൊരു കാഴ്ചപ്പാടായിട്ട് നമ്മൾ ചോദിച്ചിട്ടില്ല ഓളോട്. ഇവന്റെ വില അറിഞ്ഞിട്ടില്ല കേട്ടോ. ഇവന്റെ വില നമ്മൾ അറിഞ്ഞിട്ടില്ല. ഈ 4 2 6 7 പോത്തുള്ള വിലയാണ് നമ്മൾ പറഞ്ഞേക്കുന്നത്. ഇവിടെ ഒരു പോത്തിനെ പിടിച്ച് നിൽക്കുന്നുണ്ട്. പിന്നെ ഈ പോത്ത് നമ്മൾ എടുത്തതാണ്. പോത്തൊന്ന് കിടന്ന് വലിയ തിരക്കേടില്ലാത്തൊരു പോത്താണ് കേട്ടത്. ക്ഷീണം കൊണ്ട് കിടന്നതാണ്. ഇവിടെ ഒരു പോത്ത്. അതായത് തീരുമാനമില്ലേ? ആ ഇവിടൊക്കെ ഉണ്ട് കേട്ടോ പോത്തല്. ഇതൊക്കെ നമ്മളെ ബാവാക്കാൻ്റെയാണ്. ഇതൊക്കെയാണ് പോത്ത് ബാവാക്കാൻ്റെ. ഇത് നമ്മളെ എടപ്പനങ്ങാടി ബാവാക്കാൻ്റെയാണ്. മുപ്പത്തിന് വലിയ പോത്തുകളാണ് അധികം ഉണ്ടാവില്ല, നല്ല വലുപ്പത്തിലുള്ള പോത്തുകളാണ് ഉണ്ടാവില്ല. ബാവാക്കതാ ചായ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല രോമുള്ള പോത്താട്ടോ, നല്ല കാഴ്ചക്കുള്ള പോത്താണിതാ. നല്ല പോത്താ, ഇറച്ചിക്കുണ്ട്.
ഇതൊക്കെയാണ് വലിയ പോത്തുകൾ. ഇതൊക്കെ നമ്മളെ വാവാക്കാൻ തന്നെയാണ്. ഇതാ ഈ നിൽക്കണ ഫുള്ളു ഇതിവിടെ കിടക്കുക കേട്ടോ. ഇതൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ നല്ല ഉഷാറുള്ള പോത്തുകളാണ്. ഇതൊക്കെ കിടക്കാണ്, ക്ഷീണം കൊണ്ട് കിടക്കാണ്. ഇതൊരു വട്ടക്കൊമ്പന്. അപ്പൊ ഇതാണ് ഇന്നത്തെ ചട്ടിപ്പറമ്പ് ചന്തന്റെ മൊത്തത്തിലുള്ള വ്യൂ കേട്ടോ.
ഇതന്നെ ഈ ടാങ്ക് പുറത്താണ്. രണ്ട് കാക്കാരുണ്ട് അല്ലേ?
അതേപോലെ ഇതാ ഇവിടെ രണ്ടെണ്ണം സ്നേഹിക്കുന്നുണ്ട്, രണ്ട് പോത്തുകള്.